ഹായ്, നമ്മളെ യുദ്ധ ടാങ്കുകളുടെയൊക്കെ വീഡിയോ കണ്ടിട്ടില്ലേ? അതിൽ ടാങ്കുകൾ നിന്നടുത്ത് നിന്നിട്ട്, അതായത് മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങും. നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് എൻ്റെ വണ്ടിയും കൂടെ അങ്ങനെ കറങ്ങിയിരുന്നെങ്കിൽ എന്ന്. കാരണം എന്താ പറയുക, ചില സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ കറങ്ങുന്ന വാഹനങ്ങൾ ഈ എക്സ്പോയിലുണ്ടായിരുന്നു. പിന്നെ വേറൊരു കൗതുകം എന്താണെന്ന് പറയുക, മുള കൊണ്ടൊരു വാഹനത്തിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. മുളയുടെ ഫൈബർ ഒരു കോൺസെപ്റ്റ് വാഹനത്തിൻ്റെ എലമെൻ്റായിട്ടും ഈ എക്സ്പോയിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള കൗതുകമുള്ള എക്സ്പോയുടെ സ്റ്റാഴ്സ് ആയിട്ടുള്ള കാറുകളാണ് ഇനി കാണാൻ പോണത് വീഡിയോയിൽ. അപ്പോൾ ട്രാലോവറിൻ്റെ ഓട്ടോ മലയാളത്തിലേക്ക് സ്വാഗതം. ഡിസൈനിലും പെർഫോമൻസിലും ലാൻഡ് റോവർ ഡിഫൻഡറിനെയൊക്കെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു പട്ടുകൂറ്റൻ മോഡലാണിത്. ബി വൈ ഡിയുടെ യാങ് വാങ് എന്നുള്ള ഒരു പ്രീമിയം ബ്രാൻഡുണ്ട്, അതിൽ ആണ് യു എയ്റ്റ് ഇറങ്ങുക. അൾട്രാ പ്രീമിയം മോഡലാണെങ്കിലും ഇത് ശരിക്കും ഓഫ് റോഡർ കൂടിയാണ്. ഇത് നോക്കണേ, ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കലക്കനായിട്ട് കൂട്ടാൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ടാങ്ക് ടേൺ. അപ്പോൾ നോക്കിക്കോണേ, ഒരു വശത്തെ വീല് ഒരു ഭാഗത്തേക്ക് മറ്റേ വശത്തെ റിവേഴ്സിലും ആണ് കറങ്ങുക. ബാറ്ററിയും പെട്രോൾ എഞ്ചിനും അടങ്ങിയ ഒരു ഹൈബ്രിഡ് ഹൃദയമാണ്. റേഞ്ച് പറയുന്നത് എത്രയെന്നറിയോ? ആയിരം കിലോമീറ്റർ. ചൈനയിൽ ഈ മോഡലിൻ്റെ വില ഏകദേശം ഒരു കോടിക്ക് മുകളിലാവും. എക്സ്പോയിൽ ടാറ്റയുടെ പവലിയനിൽ മാത്രമല്ല, എക്സ്പോയുടെ മൊത്തം വേദികളിലും ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഒരു അവതരണമായിരുന്നു ടാറ്റ സിയറയുടേത്. പഴയ ടാറ്റ സിയറയെ അവിടെ നിർത്തിയിട്ട് ഈ മഞ്ഞക്കറുപ്പനെ അവതരിപ്പിക്കുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ആൾക്കാർക്ക്. പിന്നെ tata sierra പഴയ മോഡൽ മൂന്ന് ഡോറായിരുന്നെങ്കിൽ ഇതിന് അഞ്ച് ഡോറാണ്. റോൾസ് റോയ്സിൻ്റെ മോഡലുകളെ തോൽപ്പിക്കുന്ന ഡിസൈൻ നമ്മുടെ ടാറ്റ ഇറക്കിയാൽ എങ്ങനെ ഉണ്ടാവും? അതാണ് avinya. ഇത് കാറാണെന്നോ എസ് യു വി ആണെന്നോ എം പി വി ആണെന്നോ ഏത് സെഗ്മെൻറ്റിൽ പെടുത്തണമെന്ന് അറിയില്ല, പക്ഷേ ഡിസൈൻ കണ്ടാൽ നമുക്ക് കൊതി വരും. സിയറേക്കാളും കൊതിപ്പിച്ച ഡിസൈനാണ് അവിന്യയുടേത്. സ്കോഡ ഫോളോ ചെയ്യണ പുതിയ ഡിസൈൻ ലാംഗ്വേജിൻ്റെ പേരെന്താണെന്നറിയോ? Tech deck. ഈ പുതിയ കോൺസെപ്റ്റും അങ്ങനെയുള്ളതാണ്. നോക്കിയേ, ടി ഷേപ്പിലാണ് ലാമ്പുകൾ. പിന്നെ ബി പില്ലറിന്ന് രണ്ട് വശത്തേക്കും തുറക്കുന്നത് ഡോറുകൾ. സ്കോഡ അവതരിപ്പിക്കുന്ന ആദ്യത്തെ മാറ്റ് ഫിനിഷ് മോഡലും കൂടെയാണത്. അറുന്നൂറ് കിലോമീറ്ററാണ് ഈ ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ റേഞ്ച്. കറക്റ്റ് ചതുരവടിവിലൊരു വാൻ, അതാണ് X van. X cross van എന്നും അവിടെ താഴെ എഴുതി കണ്ടു. എന്തായാലും ഇതൊരു കോൺസെപ്റ്റാണ്. നല്ല വിശാലമായിട്ടുള്ള ഇൻറ്റീരിയർ സ്പേസ് ആണ്. പിന്നെ രണ്ട് വശത്തേക്കും സ്ലൈഡ് ചെയ്യാവുന്ന ഡോറുകളൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകളായിട്ട് പറയാനുള്ളത്. ടൊയോട്ട പവലിയനിലെ രണ്ടാമത്തെ താരം അർബൻ ബി ഇ വി ആണ്. നമ്മുടെ ഈ വിറ്റാരയായിട്ട് എന്തെങ്കിലും സാമ്യം ഉണ്ടോ എന്ന് നോക്കിക്കേ.
നമ്മൾ ആദ്യം ചോദിച്ചില്ലേ, മുള ഉപയോഗിച്ചിട്ട് ഒരു വണ്ടിയുടെ ഉള്ളിൽ എന്താ ചെയ്യാൻ പറ്റുമെന്ന്. ബെൻസിൻ്റെ സി എൽ എ കോൺസെപ്റ്റിൻ്റെ ഉള്ളിലെ ചില ഘടകങ്ങൾ ബാംബു ഫൈബർ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ചെറിയ പ്രീമിയം സെഡാൻ ഇ വി ആണ്. എക്സ്പോയിലെ ആദ്യ ഈവൻറ്റ് evitaraയുടെ അവതരണമായിരുന്നു. കിഡിലൻ എസ് യു വി പ്രൊഡക്ഷൻ റെഡിയാണ്. ഗുജറാത്ത് പ്ലാന്റിൽ നിർമ്മിച്ച് ലോകമൊട്ടുക്ക് ഇത് കയറ്റുമതി ചെയ്യപ്പെടും. കൂടുതൽ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്, അത് നോക്കണേ. ഹ്യുണ്ടായി ഇത്തവണ വൻ മോഡലുകൾ അവതരിപ്പിച്ചല്ല ഞെട്ടിച്ചത്, നേരെ മറിച്ച് ഇലക്ട്രിക് ക്രെറ്റയുടെ വില പ്രഖ്യാപിച്ചാണ്. ഇരുപത്തിനാല് ലക്ഷത്തിന് ക്രെറ്റ ടോപ്പ് വേരിയൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞപ്പം സകലരും ഞെട്ടി. ആ ക്രെറ്റയായിരുന്നു ഹ്യുണ്ടായിയുടെ താരം. ബി എം ഡബ്ല്യു പവലിയനിൽ അവരുടെ ലോഞ്ചായിട്ടുള്ളത് എക്സ് വണ്ണിൻ്റെ E V long wheel base ആണ്. അത് തന്നെയായിരുന്നു അട്രാക്ഷനും. ഹായ്, അപ്പോൾ ഇതൊക്കെയാണ് ഓട്ടോ എക്സ്പോയിലെ സ്റ്റാൾസ്. നല്ല ഈവനിങ് ആവാൻ തുടങ്ങി, നല്ല ബ്യൂട്ടിഫുൾ ഈവനിങ് ആണ്. തണുപ്പ് കുറഞ്ഞു, മൊത്തത്തിൽ ഓട്ടോ എക്സ്പോയുടെ ചൂടും കുറഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ട്രാലവർ ഓട്ടത്തിനൊപ്പം പ്രവീണളായി.